ഈ റാൻ ഓഫ് കച്ച് പാകിസ്ഥാനോട് ചേർന്ന് കിടക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ അതിൻ്റെ കുറച്ച് ഭാഗം പാകിസ്ഥാനിലും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ റാൻ ഓഫ് കച്ചിൽ, ഇന്ത്യയിലുള്ള റാൻ ഓഫ് കച്ചിൽ നമ്മളൊരു ആ ഒരു ഊർജ പ്രോജക്റ്റ് ആരംഭിക്കുന്നുണ്ട്. അതായത് ഈ അത് അംബാനിയും അദാനിയും കൂടെയാണ് ആരംഭിക്കുന്നത്. അവരുടെ രണ്ടുമായി രണ്ടുപേരുമായിട്ട് അഞ്ചര ലക്ഷം ഏക്കറിലുള്ളൊരു പ്രോജക്റ്റാണ്. അതായത് ഈ സൗരോർജ്ജ പ്രോജക്റ്റും ഉണ്ട്, പിന്നെ ഈ വിൻഡ് എനർജി, അതായത് ഈ വായു അല്ലേ, കാറ്റിൻ്റെ കാറ്റിൻ്റെ കാറ്റ് വഴി വൈദ്യുതി നിർമ്മിക്കുന്ന വിൻഡ് എനർജി പ്രോജക്റ്റും ഉണ്ട്. അപ്പോൾ ഈ ഇതൊരു ഇത് നമ്മുടെ എന്താണ് രാജ്യമൊട്ടാകെയുള്ള ഊർജ്ജ സൃഷ്ടിയിൽ ഒരു പതിനഞ്ച് ശതമാനം കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. പതിനഞ്ച് ശതമാനം പതിനഞ്ച് ശതമാനം ഇവിടെ നിന്ന് ഉണ്ടാക്കും. അത്രയ്ക്കും വലിയൊരു പ്രോജക്റ്റാണെന്നാണ് പറയുന്നത്. ഇത് പാകിസ്ഥാനോട് ചേർത്താണ് നമ്മൾ ചെയ്യുന്നത്. അതിലും ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് കാണ കാണിക്കാം. കാരണം കഴിഞ്ഞ ദിവസം കുറച്ചാൾ മുന്നേ എന്തോ ഇന്ത്യയെ മെർസിഡസ് ബെൻസ് എന്നും അവരെ സ്വയം മറ്റേ കല്ല് കൊണ്ടുപോകുന്ന പാണ്ടിലോറിയാണെന്നൊക്കെ അവരുടെ അസീം മുനീർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ അവരുടെ അടുത്ത് കൊണ്ട് തന്നെ മൂക്കിൽ കൊണ്ട് തന്നെ ചൊറിയുന്ന ഒരു പരിപാടിയും കൂടെയാണിത്. എന്തായാലും പക്ഷേ ഇത് ഇവിടെയുള്ള പ്രതിപക്ഷമൊക്കെ ഇതിനെ ഏറ്റുപിടിച്ചിരിക്കുന്നതിൽ കണ്ടെത്തിയ കുറ്റം എന്ന് പറയുന്നത് അംബാനി അദാനി നമ്മുടെ കാറ്റും വെളിച്ചവും എടുത്ത് വിൽക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് കാറ്റും വെളിച്ചവും വാങ്ങിക്കേണ്ടി വരും എന്നുള്ളൊരവസ്ഥയാണ്. നമ്മൾ കാറ്റും വെളിച്ചവും വരെ കച്ചവടമാക്കി, അതിന് മോദി സർക്കാരാണ് കൂട്ടു നിൽക്കുന്നത്. അപ്പം മൊദാനി എന്നൊക്കെയാണ് പറയുന്നത്. മോദിയും അംബാനിയും കൂടെ ചേർത്ത് മൊദാനി എന്നൊക്കെ അവർ പറയുന്നത്. കാരണം ഇവരുടെ കാലഘട്ടത്തിൽ ഈ പ്രൈം മിനിസ്റ്റർ ഓഫീസിൽ അംബാനിയും അദാനിയും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോസും ചിത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇവർ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട് അംബാനി അദാനി, അത്രയും ബന്ധമുണ്ട്. എന്നിട്ട് പക്ഷേ ഇപ്പോൾ ഇവർ ഇതൊന്നും നടന്നിട്ടില്ല. ഇതൊക്കെ ഇപ്പം നമ്മുടെ രാജ്യത്തിനെ തന്നെ കൊണ്ട് ഈ അംബാനിക്കും അദാനിക്കും വിൽക്കുകയാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ ഒരു എന്താണ് ഈ ഒരു പ്രോജക്റ്റ്, ഈ ഊർജ്ജ പ്രോജക്റ്റിനെ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയല്ലേ സാർ ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെയാണ്. പാകിസ്ഥാന്റെ നമ്മൾ പറയാം, പാകിസ്ഥാന്റെ വായിക്കാത്താണ് കൊണ്ട് പണിയുന്നത്. ഈ പറയുന്ന റാൻ ഓഫ് കച്ച്, ഗുജറാത്തിലെ കച്ച് ഡിസ്ട്രിക്ട് കിടന്ന റാൻ ഓഫ് കച്ചില് അവിടെ ഉപ്പുപാടമാണല്ലോ. ഉപ്പുപാടത്ത് അഞ്ചര ലക്ഷം ഏക്കറിലാണ്, അഞ്ചര ലക്ഷം ഏക്കറിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ, ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ ഏറ്റവും വലിയ വ്യവസായികളായ അദാനിയും അംബാനിയും ചേർന്നിട്ട് അംബാനിയും ചേർന്നിട്ട് മുകേഷ് അംബാനിയും ചേർന്നിട്ട് അവിടെ രണ്ട് വലിയ പ്രോജക്റ്റുകളാണ്, വലിയ രണ്ട് പദ്ധതികളാണ് വരുന്നത്. അവിടെ പിന്നെ ഒന്ന് പിന്നെ വിൻഡ് മില്ലാണ്, ഒന്ന് വിൻഡ് മില്ലാണ്, മറ്റേത് സോളാർ ആണ്. സോളാർ സൂര്യ പ്രകാശ താപത്തിൽ നിന്ന് കിട്ടുന്നത്. അതിന്റെ ഏതാണ്ട് അദാനി ഏതാണ്ട് തുടങ്ങി. അദാനി ഏതാണ്ട് എണ്ണൂറ് പിന്നെ വാട്ടിന്റെ പിന്നെ മെഗാവാട്ടിന്റെ പിന്നെ പദ്ധതി അവിടെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ റാൻ ഓഫ് കച്ച് തെരഞ്ഞെടുക്കാൻ മുമ്പേ പറഞ്ഞതുപോലെ അതിന്റെ ഒരു ഭൂപ്രകൃതി, അതിന്റെ ഒരു ഘടനയും ഒക്കെ നോക്കിയിട്ട് തന്നെയാണ് അത് എടുത്തിരിക്കുന്നത്. അവിടെ ഒരു വർഷത്തിലെ പത്ത് മാസം, വർഷത്തിൽ പത്ത് മാസം ഏതാണ്ട് മുന്നൂറ് ദിവസത്തിലധികം അതിശക്തമായ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലമാണ്.
സൂര്യരശ്മികൾ നേരെ പതിക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് സോളാർ പ്ലാന്റിന് ഏറ്റവും അനുയോജ്യമാണ്, ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഈ റാൻ ഓഫ് കച്ച് എന്ന് പറയുന്നത്. പിന്നെ രണ്ടു മാസം വെള്ളം കയറും, മറ്റേ വലിയ വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന സ്ഥലങ്ങൾ ആണിത്. പക്ഷേ ഇതിനെ നമ്മൾ പറയത്തില്ല, പിന്നെ ഉപ്പിന്റെ വലിയ ശേഖരമാണ്. ഉപ്പ് ഉള്ളൊരു സ്ഥലമായതുകൊണ്ട് പെട്ടെന്ന് ഇവാപ്പറേറ്റ് ചെയ്തു പോകും, വെള്ളം പെട്ടെന്ന് അങ്ങ് ബാഷ്പീകരിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് അതിനും വലിയ സൗകര്യമുള്ള സ്ഥലമാണ്. മറ്റേ പെട്ടെന്ന് പോകുന്നത് കൊണ്ട് പിന്നെ ജലം അങ്ങനെ രണ്ടു മാസം കഷ്ടിച്ച് രണ്ടു മാസം കെട്ടിക്കിടക്കും, അത്രയേ ഉള്ളൂ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്. പത്ത് മാസം നന്നായിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെയാണ് കാറ്റ്. കാറ്റ് ശക്തമായ അതിശക്തമായ കാറ്റ് വീശുന്ന സ്ഥലമാണ്. അപ്പൊ വിൻഡ് മില്ലിനും വിൻഡ് മില്ലിനും വലിയ സാധ്യതയാണ് അവിടെ ഉണ്ടാകുന്നത്. മുമ്പേ വിജയ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഉദ്ദേശ കണക്ക് പ്രകാരം പത്ത് മുതൽ നമ്മുടെ രാജ്യത്തിന്റെ ഊർജാവശ്യത്തിന്റെ പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള വൈദ്യുതി ഇവിടെ നിന്ന് ചീപ്പ് റേറ്റ് ആണ് അല്ലേ? നമ്മൾ വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല, ആകപ്പാടെ പ്രകൃതിയിൽ നിന്നുള്ള ഈ രണ്ട് വസ്തുക്കൾ മാത്രം അല്ലേ? സൂര്യന്റെ സൂര്യന്റെ ചൂട് എടുക്കുന്നു, കാറ്റ് എടുക്കുന്നു. അതാ കോൺഗ്രസ്സുകാർ പറയുന്നത് കേട്ടോ. അദാനിയും അംബാനിയും മോദിയും കൂടെ ഈ രാജ്യത്തിന്റെ സർവ്വതും കട്ടെടുത്തോണ്ട് പോയി, മൊത്തം കട്ടെടുത്തോണ്ട് പോയി, ഞങ്ങൾക്കൊന്നും ബാക്കിയില്ലേ, ഒന്നും കിട്ടുന്നില്ലേ എന്നുള്ളൊരു അവസ്ഥയിൽ നിൽക്കുകയാണ് കോൺഗ്രസ്. അപ്പോഴാണ് ഇനി ബാക്കി പ്രകൃതി തന്നിരിക്കുന്ന ഈ വലിയ സമ്പത്ത്, കാറ്റും വെളിച്ചവും, അതും ഇവരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതും ഇവർ കൊണ്ടുപോകാൻ പോകുന്നു. അങ്ങനെ ഉള്ള വിലാപകാവ്യങ്ങളൊക്കെ വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ റാൻ ഓഫ് കച്ചിനെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെയാണ്, ഇതിന്റെ ഏതാണ്ട് ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം ഇന്ത്യൻ ഭൂമി തന്നെയാണ്, നമ്മുടെ അതിർത്തിയിൽ തന്നെയാണ്, ഗുജറാത്തിനകത്ത് തന്നെയാണ് കിടക്കുന്നത്. കുറച്ച് ഭാഗം ആണ് സിന്ധ് പാകിസ്ഥാനുമായിട്ട് ബോർഡർ പിന്നെ അവരുടെ കൈവശമുണ്ട്, വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ പാകിസ്ഥാനൊന്നും നമുക്ക് ഭീഷണിയല്ല ഇപ്പോഴേ. എന്തൊന്ന് ഭീഷണിയാണ് അവിടെ? കഴിഞ്ഞ ദിവസം കണ്ടില്ലേ അവിടെ Nur Khan airbase, Nur Khan airbase നമ്മൾ ആദ്യം തകർത്ത് തരിപ്പൊടിയാക്കി കളഞ്ഞതാണ്. അവരുടെ എയർഫോഴ്സിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു. അവിടെ പൊടിയാക്കി കളഞ്ഞില്ല ആ സാധനം. അത് വീണ്ടും പുതുക്കി പണിയാൻ നോക്കുകയാണ്. അത് മാത്രമല്ല, അവിടുത്തെ പ്രധാനപ്പെട്ട കറാച്ചി അടക്കമുള്ള അഞ്ച് നഗരങ്ങൾ അഞ്ച് നഗരങ്ങൾ നമ്മുടെ പ്രതിരോധ മന്ത്രി പറഞ്ഞതുപോലെ പാതിരാത്രിയിൽ അഞ്ച് സ്ഥലത്താണ് സൂര്യൻ ഉദിപ്പിച്ചത് അല്ലേ? അതിലെ ആദ്യം കൊടുത്തത് ഈ നൂർഖാൻ എയർബേസിനാണ് കൊടുത്തത്. അവിടെ നിന്നാണല്ലോ അവിടെ ഏറ്റവും കൂടുതൽ യുദ്ധവിമാനങ്ങൾ പറന്നു പോയിക്കൊണ്ടിരുന്നത്. അതൊന്ന് പുതുക്കിപ്പണിയാനായിട്ട് പാകിസ്ഥാൻ നോക്കുകയാണ്. നമ്മൾ പറയുന്ന അടി കൊണ്ട് വീണ് കിടക്കുന്നവന്റെ ചില വിലാപങ്ങളൊക്കെയാണിത്. അതൊന്ന് പുതുക്കിപ്പണിയാൻ നോക്കുമ്പോഴും ഈ പറഞ്ഞതുപോലുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിനാണ് രണ്ട് തവണ വൈറ്റ് ഹൗസിലേക്ക് പോയെന്നാണ് പറഞ്ഞത്. ഈ പിന്നെ അവിടുത്തെ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയും ഒക്കെ കൂടെ മിലിറ്ററി സൈനിക മേധാവി എല്ലാവരും കൂടെ രണ്ട് തവണ വൈറ്റ് ഹൗസിൽ പോയി. വൈറ്റ് ഹൗസിൽ ചെന്ന് സഹായം ചോദിച്ചു, ഉടൻ തന്നെ പുതുക്കി പണിയാമെന്നൊക്കെ പറഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴ സഹായം ഇല്ലെന്നാണ് പറയുന്നത്. ആദ്യം ചൈനയോടാണ് ചോദിച്ചത്. ചൈനയോട് ചെന്ന് ചോദിച്ചു, ചൈന ഏതാണ്ടൊക്കെ അംഗീകരിച്ചൊക്കെ വന്നതാണ്. പക്ഷെ ഇപ്പൊ ചൈന പെട്ടെന്ന് അങ്ങ് മാറി. അവർക്ക് മനസ്സിലായി ഇവനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താണെന്ന് അവർക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അവരങ്ങ് പിന്മാറി. പിന്നെ അമേരിക്കൻ സഹായമാണ് ഇപ്പൊ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പറഞ്ഞില്ലേ, നാ പിന്നെ രണ്ട് കൈയും രണ്ട് കാലും ഒടിഞ്ഞു കിടക്കുകയാണ്, ഉടനെ ഒന്നും പിന്നെ നടുവ് നൂർത്ത് എഴുന്നേക്കാനും പോകുന്നില്ല, നടുവിനും കൊടുത്തിട്ടുണ്ടടി. അപ്പൊ അതുകൊണ്ട് നടുവ് നൂർക്കാൻ പോകുന്നില്ല പാകിസ്ഥാൻ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ഭയപ്പെടേണ്ട കാര്യങ്ങളില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പൊ അതുകൊണ്ട് ഇത് വളരെ ശക്തമാണ്. ഇന്ത്യയുടെ ഊർജ ആവശ്യങ്ങൾക്ക് വളരെ കാർബൺ ഇല്ല, അതാണല്ലോ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ കാർബൺ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ, എതിർ രാഷ്ട്രീയ പാർട്ടികള് ബി ജെ പിക്കെതിരെ ആരോപിച്ചുകൊണ്ടിരുന്ന അങ്ങനെയാണ്. എത്തനോൾ ബ്ലെൻഡഡ്, എത്തനോൾ ചേർത്ത പെട്രോള് ഇരുപത് ശതമാനം എത്തനോൾ നമ്മൾ അതിനകത്ത് കലർത്താൻ തീരുമാനിച്ചു. അങ്ങനെയുള്ള പിന്നെ പുതിയ പെട്രോൾ ഇറങ്ങുന്നുണ്ട്. ഉടൻ തന്നെ അതിന് വലിയ പ്രശ്നമായി. നമ്മൾ എത്തനോൾ അതിനകത്ത് ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമാണ്, അത് കാർബൺ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഇതിന്റെ വണ്ടികളുടെ മൈലേജ് കുറയും എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ ആയിരുന്നു. സത്യത്തിൽ ഇത് ഉദ്ദേശിച്ചത് കരിമ്പ് കർഷകരെ സഹായിക്കാനാണ്. നമ്മൾ മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കരിമ്പ് കർഷകരെ സഹായിക്കാനാണ്, അതിൽ നിന്നാണല്ലോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ അവർക്ക് കരിമ്പിന്റെ വില കൂടും, കരിമ്പിന് സ്വാഭാവികമായിട്ടും നല്ല വില കിട്ടും. പഞ്ചസാരയ്ക്ക് പഞ്ചസാരയ്ക്കും അതുപോലെ തന്നെ കിട്ടുന്നതാണ്, പഞ്ചസാരയുടെയും വില കൂടുന്നതാണ്. ഇതൊക്കെ പെട്രോൾ ഇതിലേക്ക് മാ മാറിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് തന്നെ വലിയ പ്രക്ഷോഭങ്ങളും വലിയ ബഹളങ്ങളും ഒക്കെ ആക്കി നമ്മൾ പിന്നെ അതിനെതിരെ കോടതിയിൽ, സുപ്രീം കോടതിയിൽ പോയി, സുപ്രീം കോടതി കേസും കൊണ്ട് ചെന്നു. പക്ഷെ കോടതി അപ്പോൾ തന്നെ അത് റിജക്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ കേട്ടതൊരെണ്ണം നമ്മൾ ഗോ പിന്നെ അരിയിൽ നിന്നുണ്ടാക്കുന്നു, അത് അരിയിൽ നിന്ന് നമ്മൾ ഇതുണ്ടാക്കിയെടുക്കുന്നു. അരി ഇപ്പം അമേരിക്ക ചെയ്യുന്നുണ്ടല്ലോ. അമേരിക്കയിലെ ഇപ്പൊ അവരുടെ ഗോതമ്പൊന്നും നമുക്ക് കിട്ടാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാല്, പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്ത് ഈ ഗോതമ്പ്, അമേരിക്കൻ മാവും ഗോതമ്പും ഒക്കെ കിട്ടുമായിരുന്നു. അത് അവര് ഫ്രീ ആയിട്ട് നമുക്ക് തന്നുകൊണ്ടിരുന്ന ഒരു സാധനമാണ്. സ്കൂൾ കുട്ടികൾക്കൊക്കെ അന്ന് കിട്ടുന്ന ഒരു, എനിക്ക് ഓർമ്മയുണ്ട് അത്തരം കാലങ്ങൾ. ഇപ്പൊ അവരുടെ ഗോതമ്പ് നമുക്ക് വരുന്നില്ല. വരാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ അവർ ഗോതമ്പിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതിനായിട്ട് അവർ ഗോതമ്പാണ് ഉപയോഗിക്കുന്നത്. അതിന് കാർബൺ ഇല്ലല്ലോ, കാർബൺ ഇല്ലാത്ത വസ്തുക്കളാണ് അതുകൊണ്ട്. അങ്ങനെ നാച്ചുറൽ സാധനം, പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ മാത്രമാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പൊ കാർബൺ എമിഷൻ ഒരു വലിയ പ്രശ്നമാണ്. അപ്പോഴാണ് നമ്മൾ അരി ഉപയോഗിച്ചു. കഴിഞ്ഞ തവണ അരി ഉപയോഗിച്ചതിന്റെ പേരിൽ എന്തെല്ലാം പഴിദോഷങ്ങളാണ് നരേന്ദ്രമോദി കേൾക്കേണ്ടി വന്നത്. നമ്മൾ പറഞ്ഞില്ലേ, ഈ പറഞ്ഞല്ലോ, അത് കഴിക്കാനായിട്ട് വെച്ചിരുന്ന കഴിക്കാനായിട്ട് വെച്ചിരുന്ന ആഹാരമാണല്ലോ. പണ്ട് സിനിമയിൽ ജഗതി പറയുന്ന പോലെ നീയാണോ ഈ പുട്ടിന് വെച്ചിരിക്കുന്ന പൊടിയെടുത്ത് നമുക്ക് കോലം വരയ്ക്കാൻ ഇട്ട് കൊടുക്കുന്നുള്ള മട്ടിലാണ് നരേന്ദ്രമോദിക്ക് എന്തെല്ലാം ആക്രമണങ്ങളാണ് നേരിടേണ്ടി വന്നതെന്നറിയാം. അത് ഭൂമിയിലെ ലോകത്തിന്റെ ഈ താപനം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഈ ആരോപണങ്ങളാണ് ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കത്തില്ല, ഒരു കാര്യവും ചെയ്യാൻ സമ്മതിക്കാത്ത ചില രാഷ്ട്രീയ കക്ഷികൾ, അത് കോൺഗ്രസ് അടക്കമുള്ള കക്ഷികളുടെ വിമർശനമാണ്. അതിൽ നിന്നാണ് ഇപ്പോഴ് അവസാ അതിന്റെ അവസാന സ്റ്റേജിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇതൊന്നും വേണ്ട, നിങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണെങ്കിൽ വേണ്ട എങ്കിൽ വേണ്ട, ഇതാ വന്നിരിക്കുകയാണ് ഞങ്ങളുടെ എന്റെ മറ്റേ ബ്രാഹ്മണ സുഹൃത്തുക്കളായ രണ്ടുപേര്, അങ്ങനെയാണല്ലോ വിശേഷിപ്പിക്കുന്നത് അമേരിക്കയുടെ വൈറ്റ് ഹൗസിൽ നിന്നുള്ള വിശേഷങ്ങൾ അങ്ങനെയാണ്. എന്റെ രണ്ട് ബ്രാഹ്മണ സുഹൃത്തുക്കള് അദാനിയും അംബാനിയും അല്ലെ, അവർ രണ്ടുപേരും ചെയ്തോളും. അവർ ഇന്നലെ പറഞ്ഞ കാറ്റും വെളിച്ചവും തന്നെ ഉപയോഗിച്ചിട്ട് അവര് ഗുജറാത്തിൽ വലിയ പദ്ധതി വന്നുകോളും. ഇതിന്റെ ഉദ്ഘാടനം ഇതിന്റെ ഒരു ഉദ്ഘാടനം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഉദ്ഘാടനം വലിയ ഒരു വലിയ ചടങ്ങായിട്ട് ഗുജറാത്തിൽ നടക്കാൻ പോകുന്നുണ്ട്. അതിന്റെ ഡേറ്റും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. എന്തായാലും പ്രതിപക്ഷങ്ങളുടെ ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷ കക്ഷികളുടേതും മറ്റേ ഈ പറയുന്ന കേരള ഇന്ത്യയിലെ ഇന്ത്യക്കകത്ത് നിന്ന് കളിക്കുന്ന മറ്റ് പിന്നെ ചില ഗ്രൂപ്പുകളുടേതും ചില പെട്രോളിയം മറ്റേ അന്താരാഷ്ട്ര ഗ്രൂപ്പുകളുണ്ട്, ഇവരുടെ എല്ലാം താല്പര്യങ്ങൾ അവസാനിപ്പിച്ചുകൊണ്ട് ഗുജറാത്തിലെ ഇതൊരു വലിയ പദ്ധതിയായിട്ട് മാറും. നമ്മുടെ ഊർജ്ജാവശ്യങ്ങൾക്ക് തികയുന്ന ഒരു വലിയ പദ്ധതിയായിട്ട് മാറുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ.